ഹായ്, നമസ്കാരം. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് സൂപ്പർ നോട്ട്സിൻ്റെ 5 AM ക്ലബ്ബിൽ മാത്സ് ക്ലാസ്സുമായിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് 5 AM ക്ലബ്ബിൽ വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്നത് നമ്മളെ ടോപ്പിക്കിലെ ജോലി, സമയവും ജോലിയും എന്ന് പറയുന്നത് നമ്മളെ ടോപ്പിക്കിലെ അതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചേട്ടാ. ആ ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ 5 AM ക്ലബ്ബിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടാൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും ഈ ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ കഴിഞ്ഞ വുമൺ പോലീസ് കോൺസ്റ്റബിൾ, അങ്ങനെ സ്ഥിരം ഫോഴ്സ് പോലെയുള്ള പരീക്ഷകളിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് വർക്ക് ആൻഡ് ടൈമിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുന്നത്, ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ആൻഡ് ടൈമിനെ, ഈ ഒരു മോഡലിനെ വർക്ക് ആൻഡ് ടൈമിൽ അറിയപ്പെടുന്നത് ഓർ ഓർ ആൻഡ് മോഡൽ എന്നാണ് കേട്ടോ. Or or and type. Okay, ആ ഒരു ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ എന്ത് ചെയ്യാൻ പോണത്, ചർച്ച ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും 5 AM ക്ലബ്ബിലെ സൂപ്പർ നോട്ട്സിൻ്റെ 5 AM ക്ലബ്ബിലെ ക്ലാസ്സിലേക്ക് എന്ത് ചെയ്യണം, ഹാർദമായി സ്വാഗതം ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഈ ഒരു ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഇന്ന് ഇവിടെ എന്ത് ചെയ്യുള്ളൂ, പറ ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് എന്ത് ചെയ്യാം പറ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം പറ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്കിവിടെ ഒന്ന് എന്ത് ചെയ്യാം പറ, കറക്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാവേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് നമ്മളിവിടെ പറയാ. 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. ഇതേ ജോലി 6 പുരുഷന്മാരും 2 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? കണ്ട ക്വസ്റ്റ്യൻ കണ്ടില്ലേ? എല്ലാവരും ക്വസ്റ്റ്യൻ കണ്ടല്ലോ. 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു കേട്ടോ. ഇത് വർക്ക് ആൻഡ് ടൈമിലെ ഓർ ഓർ ആൻഡ് ടൈപ്പ് എന്നാണ് എന്ത് ചെയ്യണം പറ അറിയപ്പെടുന്നത് കേട്ടോ. അതിലൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും. 3 പുരുഷന്മാർ അല്ലെങ്കിൽ എന്നാണ് കേട്ടോ. ഓക്കെ അല്ലേ? അല്ലെങ്കിൽ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് 3 പുരുഷന്മാർ അല്ലെങ്കിൽ എന്നാണ് കേട്ടോ. ഓക്കെ ആണോ? അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഓർ എന്നാണ് കേട്ടോ, ഓർ എന്നാണ്. അപ്പം 3 പുരുഷന്മാർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ നോക്ക്, 3 മെൻ ഓർ എന്നാണ് കേട്ടോ, അല്ലെങ്കിൽ. ഓക്കെ, അടുത്ത് 7 സ്ത്രീകൾ ഒരു ജോലി. 7 സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ 3 മെൻ ഓർ 7 സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ 7 വുമൺ എന്നാണ് കേട്ടോ. 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു. ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ജോലി തീരാൻ വേണ്ടി അവർക്ക് എത്ര ദിവസം വേണോടാ പറ? 32 ദിവസം വേണം. ഇതാണ് ആ ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് സെന്റൻസിൽ എന്ത് ചെയ്തിരിക്കണം പറ പറഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെയാണ് നമ്മളെ ഫുൾ സ്റ്റോപ്പ് അല്ലേ? ശരിയല്ലേ? ഇവിടെ വരെ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതാ ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് എന്ത് ചെയ്യുന്നു പറ, ചെയ്ത് തീർക്കുന്നു എന്നാണ് എന്ത് ചെയ്തിരിക്കണേ പറ പറഞ്ഞിരിക്കണേ ഏട്ടാ. ശരിയല്ലേ? ഇനി അടുത്ത് പറഞ്ഞിരിക്കണേ, ഇതേ ജോലി 6 പുരുഷന്മാരും 2 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും കണ്ടാ. ഇനി കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കണതേ ഇതേ ജോലി ഇതാ ഇവിടെ 6 പുരുഷന്മാര്, അപ്പൊ ഞാൻ ഇവിടെ എഴുതണേ 6 പുരുഷന്മാരും അടുത്ത് പറഞ്ഞിരിക്കണേ 2 സ്ത്രീകളും ചേർന്ന് കണ്ട, 2 സ്ത്രീകൾ 2 വുമൺ കണ്ട, ചേർന്ന് ചേർന്ന് എന്ന് പറഞ്ഞാൽ പ്ലസ് എന്നാണ് അർത്ഥം കേട്ടോ. ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും എന്നാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ള പറ കണ്ടുപിടിക്കുക. അപ്പം നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചാൽ, ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിരിക്കുന്ന ക്ലൂ, ഈ ഡേ തന്നിരിക്കുന്ന ക്ലൂ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ആ സ്റ്റേറ്റ്മെന്റ് ഓർ സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ, അല്ലെങ്കിൽ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. എന്നാ ഇതാ നമ്മളുടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് 6 പുരുഷന്മാരും 2 സ്ത്രീകളും ചേർന്നെന്നാണ്. ചേർന്ന് എന്നുള്ളതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയണ ആൻഡ് എന്നാണ് കേട്ടോ. ഈ ആൻഡിനെ സൂചിപ്പിക്കുന്നതാണ് ആരുടെ പറ പ്ലസ് എന്ന് പറയുന്നത് നമ്മളെ മാത്സിലെ സൈൻ കേട്ടോ. ഓക്കെ അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് തന്നിരിക്കുന്ന ക്ലൂ, ദിവസം തന്നിരിക്കുന്ന ക്ലൂ ഓർ സ്റ്റേറ്റ്മെന്റിലും നമ്മളുടെ കണ്ടുപിടിക്കാൻ പറയുന്ന ആൻഡ് സ്റ്റേറ്റ്മെന്റിലായതുകൊണ്ട് തന്നെ ഈ മോഡൽ അറിയപ്പെടുന്ന വർക്ക് ആൻഡ് ടൈമിൽ ഓർ ഓർ ആൻഡ് മോഡൽ എന്നാണ് കേട്ടോ. ഓക്കെ, വർക്ക് ആൻഡ് ടൈമിൽ ഓർ ഓർ ആൻഡ് മോഡൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്, ആ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ എന്ത് ചെയ്യാൻ പോണത്, അപ്പോൾ ക്ലിയർ ചെയ്യാൻ പോണേ. സ്ഥിരം പരീക്ഷ ക്വസ്റ്റ്യൻ ആണ്. ഇതെങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഒരിക്കൽ ഇവിടെ വായിക്കാലോ. 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു. ഇതേ ജോലി 6 പുരുഷന്മാരും 2 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണാൻ പറ്റുന്നുണ്ടല്ലോ. 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. 6 പുരുഷന്മാരും 2 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ഈ ജോലി എന്ത് ചെയ്യും പറ ചെയ്ത് തീർക്കുമെന്നാണ് നിങ്ങളുടെ എന്ത് ചെയ്തിരിക്കണം പറ ചോദിച്ചിരിക്കുന്നത് അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് ദാ ഇവിടെ ചെയ്യാമേ, ഇവിടെ ചെയ്യാം കേട്ടോ. ഇവിടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ക്വസ്റ്റ്യന് സ്ഥലം ഉണ്ടല്ലോ, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെയാണ് ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം പറ ചെയ്യണം. നമ്മൾ എടുത്തെഴുതിയത് ഇങ്ങനെയാണ് കേട്ടോ. ഓർ സ്റ്റേറ്റ്മെന്റ് 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആൻഡ് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, 6 പുരുഷന്മാരും 2 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ഈ ജോലി ചെയ്തു തീർക്കും അല്ലേ? ശരിയല്ലേ? ഇത് ചെയ്യാനുള്ള സ്റ്റെപ്പ് ഒന്നതാണ്. ഈ ഓർ സ്റ്റേറ്റ്മെന്റിൽ കണ്ട, ഇതാണ് ഓർ സ്റ്റേറ്റ്മെന്റ് കണ്ടാ. ഈ ഓർ സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെ സംഖ്യകളുണ്ടോ ആ സംഖ്യകളെല്ലാം കൂടെ നേരെ നിങ്ങൾ ഗുണിക്കണം കേട്ടോ. നേരെ ഗുണിക്കുമ്പോൾ കണ്ട 3 × 7 × 32, ഇതാണ് ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ കണ്ട. ഈ ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ നിങ്ങൾ അങ്ങ് നേരെ ഗുണിക്കണം. അപ്പൊ നേരെ ഗുണിക്കുമ്പോൾ 3 × 7 × 32 എന്ന് പറയാൻ പറ്റും കേട്ടോ. 3 × 7 × 32 കണ്ടോ. ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ നേരെ ഗുണിക്കണം. ഡിവൈഡഡ് ബൈ, അടുത്ത് ചെയ്യേണ്ടത് ഡിവൈഡഡ് ബൈ ആണ് കേട്ടോ. ഓക്കെ ആണോ? ഡിവൈഡഡ് ബൈ അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ദാ ഈ 3 കണ്ട, ഈ 3, ഈ 3ഉം ദാ ഈ രണ്ടുമാണ് കണ്ട. ഓറും ആൻഡ് സ്റ്റേറ്റ്മെന്റിലെ ഈ രണ്ട് സംഖ്യകൾ ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം കണ്ടോ. എന്ത് ചെയ്യണം പറ? 3 × 2 ക്രോസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും പറ? 6. ഇനി അടുത്ത് ദാ ഈ സംഖ്യ ഉണ്ടോ, ദാ ഈ ഒരു സംഖ്യയും ഈ ഒരു സംഖ്യയും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം പറ? ക്രോസ് ചെയ്യണം. അപ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? 6 × 7 പ്ലസ് 6 × 7 42. ഇത്രയാണ് നമുക്കിവിടെ എന്ത് ചെയ്യാനുള്ള പറ ചെയ്യാനുള്ളത് കേട്ടോ. ഇത്രയും ചെയ്താൽ നമുക്കിവിടെ ആൻസർ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഒരിക്കൽ കൂടെ ചെയ്ത് നോക്കാം. എന്താണ് നമ്മളിവിടെ ചെയ്യേണ്ടത് നോക്ക്. ഇതല്ലേ പറഞ്ഞിരിക്കണേ, ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കണേ. 3 മെൻ, 3 പുരുഷന്മാർ ഓർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ 7 വുമൺ ഒരു ജോലി 32 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു കണ്ടോ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ 6 പുരുഷന്മാരും 6 മെൻ എത്ര 2 സ്ത്രീകളും 2 വുമണും ചേർന്നെന്നുള്ളതാണ് പ്ലസ് കണ്ട, ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട സ്റ്റെപ്പ് ഒന്നിതാണ് കേട്ടോണം. ചെയ്യേണ്ട സ്റ്റെപ്പ് ഒന്നിതാണ്. ഈ ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകളായ ഈ നമ്പേഴ്സ് കണ്ട, ഈ നമ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം പറ? നേരെ ഗുണിക്കണം കേട്ടോ. 3 × 7 × 32 എന്ന് നമ്മൾ നേരെ അങ്ങ് എന്ത് ചെയ്യണം പറ? ഗുണിക്കണം. ഓക്കെ ആണോ? ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഡിവൈഡഡ് ബൈ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം കണ്ടാ. 3 × 2 ഇതാണ് ക്രോസ് ചെയ്യണം, ഇതും ഇതും കൂടെ ക്രോസ് ചെയ്യണം കണ്ടാ. 3 × 2 that is 6 ആണ് കണ്ടാ, 6 ആണ്. ഓക്കെ, നടുക്കത്തെ ചിഹ്നം കണ്ട അതേ ചിഹ്നം ഇവിടെ പ്ലസ്. അടുത്ത് ദാ ഈ സംഖ്യയും ഈ സംഖ്യയും കൂടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം കണ്ടാ. ക്രോസ് ചെയ്യുമ്പോൾ 7 × 6 42 എന്ന് കിട്ടും കണ്ടാ. ഓക്കെ അല്ലേ? ഇനി കാൽക്കുലേഷൻ ചെയ്താൽ നേരെ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്ലസ് അല്ലേ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്. അങ്ങനെ നമുക്ക് ഇതിൻ്റെ കാൽക്കുലേഷൻ ചെയ്ത് നോക്കാം. 3 × 7 × 32 കണ്ട 32 ഡിവൈഡഡ് ബൈ ഇത് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ 42 6 48 എന്ന് കിട്ടും കണ്ട. ഓക്കെ അല്ലേ? ദാ ഈ 3 നമുക്കിവിടെ ക്യാൻസൽ ചെയ്ത് കളയാലോ. 4-ൽ ഒരു തവണ, 18-ൽ 6 തവണ കണ്ട. 16 16 32 ക്യാൻസൽ ചെയ്യുമ്പോൾ 2 എന്നാണ് കിട്ടണേ. 7 × 2 നമുക്ക് ആൻസർ എത്രയെന്ന് എഴുതാൻ പറ്റുമോ പറ? 14 ദിവസം എന്ന് എഴുതാൻ പറ്റും കേട്ടോ. 14 ഡേയ്സ് എന്നാണ് നമുക്ക് ഇതിൻ്റെ ആൻസർ എന്ത് ചെയ്യാനായിട്ട് കഴിയുക പറ? എഴുതാനായിട്ട് കഴിയുക. ഓക്കെ അല്ലേ? അപ്പോൾ വർക്ക് ആൻഡ് ടൈമിലെ ഓർ ഓർ ആൻഡ് മോഡൽ കേട്ടോ, ഓർ ഓർ ആൻഡ് മോഡൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതിൻ്റെ സ്റ്റെപ്പ് നിങ്ങൾ എഴുതണമെങ്കിൽ ഇതാ ഈ പറയേണ്ടതാണ് സ്റ്റെപ്പ്. ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ നേരെ ഗുണിക്കുക, okay, divided by cross multiply ചെയ്യുക, കൂട്ടുക. ഓക്കെ ആണല്ലോ. ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ വിത്ത് ഡേ ഉൾപ്പെടെ നേരെ ഗുണിക്കുക, ഡിവൈഡഡ് ബൈ ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യുക, കൂട്ടുക. ഓക്കെ ആണല്ലോ. ചെയ്തപ്പം നമുക്കിതാ ഈ ആൻസർ ആണ് വന്നത്. അത് നമ്മൾ കാൽക്കുലേഷൻ ചെയ്താൽ നമുക്ക് ദിവസം കിട്ടും. That is 14 days കേട്ടോ. എത്ര ദിവസം കിട്ടും പറ? 14 ദിവസം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ആൻസർ എഴുതാനായിട്ട് കഴിയും. ക്ലിയർ ആയില്ലേ? പറഞ്ഞുതരാം, ക്ലിയർ ആയില്ല? ഓർ ഓർ ആൻഡ് മോഡൽ ഇങ്ങനെ ചെയ്യാനായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ കഴിയുക. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എന്താ? 3 പുരുഷന്മാർ അല്ലെങ്കിൽ 7 സ്ത്രീകൾ. ആ അല്ലെങ്കിൽ വന്നതുകൊണ്ടാണ് അവിടെ ഓർ വന്നത് കേട്ടോ. ഓക്കെ അല്ലേ? ഈ അല്ലെങ്കിൽ മാറ്റി അവർ വേറൊരു രീതിയിലും കൂടെ അത് ചോദിക്കാറുണ്ട്. ഇതാ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മളതാണ് പറയണത് കേട്ടോ. നോക്കാമേ. ഇതാ ഇവിടെ കണ്ടോ, 4 പുരുഷന്മാർ അല്ലെങ്കിൽ 6 സ്ത്രീകളെന്നല്ല ഇവിടെ പറഞ്ഞിരിക്കണേ. ഇവിടെ പറഞ്ഞിരിക്കണേ നിങ്ങൾ ശ്രദ്ധിച്ചോ, 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ എന്നാണ് കണ്ടോ. ശ്രദ്ധിച്ചോണേ, ആ കാര്യം ശ്രദ്ധിച്ചോണം കണ്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോണം. 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ ഒരു ജോലി 13 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു എന്നാണ് ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കണേ കേട്ടോ. ഒരിക്കൽ കൂടി പറയാം, 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ ഒരു ജോലി 13 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു എന്നാണ് ആ ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്തിരിക്കണ പറഞ്ഞിരിക്കണം അല്ലേ? ശരിയല്ലേ? ഈ 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 4 മെൻ ഓർ എന്നാണ് പറ, 6 വുമൺ എന്നാണ് കണ്ട. ഓക്കെ അല്ലേ? 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 4 മെൻ ഓർ 6 വുമൺ എന്നാണ് കണ്ട. ഓക്കെ അല്ലേ? ക്ലിയർ ആയില്ല? അപ്പൊ അല്ലെങ്കിൽ എന്ന് പറയുന്ന വാക്ക് ചേർത്ത് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ദാ ഈ പറഞ്ഞ രീതിയിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറയാം കണ്ട. 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ, 4 men or 6 women. Okay അല്ല? ആ ഒരു ജോലി 13 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. അതാ 13 ഡേയ്സ്, 13 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു.
ഇതേ ജോലി 6 പുരുഷന്മാരും, കണ്ട 6 മെൻ, 6 പുരുഷന്മാരും 4 സ്ത്രീകളും 4 വുമൺ, കണ്ട 4 വുമൺ ചേർന്ന്, ചേർന്ന് എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ് കണ്ട. ഈ ചേർന്ന് എന്ന് പറയുന്ന വാക്കിനാണ് നമ്മൾ പ്ലസ് എന്ന് പറയുന്നത് കണ്ടോ. ഓക്കെ ആണല്ലോ. ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? ഇത് വർക്ക് ആൻഡ് ടൈമിലെ വെറൈറ്റി ക്വസ്റ്റ്യൻ ആണെന്ന് ഇത്രയും വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണം. എങ്ങനെ ഇത് വെറൈറ്റി ക്വസ്റ്റ്യൻ ആവുമെന്ന് ചോദിച്ചാൽ ഇത് വർക്ക് ആൻഡ് ടൈമിൽ അറിയപ്പെടുന്നത് ഓർ ഓർ ആൻഡ് മോഡൽ എന്നാണ് കണ്ടോ. ഓക്കെ അല്ലേ? ഓർ ഓർ ആൻഡ് മോഡൽ എന്ന് പറയുന്ന വർക്ക് ആൻഡ് ടൈമിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള നമുക്കറിയാം. എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ നേരെ ഗുണിക്കണം, ഡിവൈഡഡ് ബൈ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം, കൂട്ടണം കണ്ട. ഓക്കെ അല്ലേ? നമ്മളിപ്പോൾ പഠിച്ചേ ഉള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഒന്ന് ചെയ്യാൻ പറ്റുമോ നോക്കാം. അടുത്ത പേജ് ചെയ്യാവേ. അതായത് നമ്മൾ അടുത്ത പേജിൽ എടുത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ കണ്ട ഓർ സ്റ്റേറ്റ്മെന്റ് ആൻഡ് സ്റ്റേറ്റ്മെന്റ് മനസ്സിലാൻ വേണ്ടിയാണ് ഇത് അടുത്ത പേജിലോട്ട് എഴുതി കണ്ട. ഇതാ ഓർ സ്റ്റേറ്റ്മെന്റിൽ ഇതാണ് ഓർ സ്റ്റേറ്റ്മെന്റ്. 4 പുരുഷന്മാർ അല്ലെങ്കിൽ 4 പുരുഷന്മാരോ 6 സ്ത്രീകളോ, അല്ലെങ്കിൽ പുരുഷന്മാരോ 6 സ്ത്രീകളോ 13 ദിവസം കൊണ്ട് ചെയ്യുന്നു. 6 പുരുഷന്മാരും 4 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്യുന്നു അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതാ എടുത്തെഴുതിയ 4 പുരുഷന്മാർ അല്ലെങ്കിൽ ഓർ 6 വുമൺ 6 സ്ത്രീകൾ കണ്ട ഒരു ജോലി 13 ദിവസം കൊണ്ട് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ 6 പുരുഷന്മാരും പ്ലസ് ചേർന്ന് എന്നാണ് കണ്ട 4 സ്ത്രീകളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്യണം? നിങ്ങൾ പരീക്ഷയ്ക്ക് ഇത് എടുത്തെഴുതി അടിപൊളിയായിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾ എടുത്തെഴുതിയാൽ നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാൻ പറ്റും പറ. നമുക്ക് നോക്ക്, ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകളായ 4 × 6 വിത്ത് ഡേ ആയ 13 കൊണ്ട് എന്ത് ചെയ്യണം പറ? ഗുണിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. 4 × 4 എത്രയാണ്? 16. നടുക്കുള്ള ചിഹ്നം എന്താ? പ്ലസ് ആണ്. അതേ പ്ലസ് ഇവിടെ എഴുതി. 6 × 6 എത്രയാണ് പറ? 36. അത് നമ്മളിവിടെ എന്ത് ചെയ്ത് പറ? എഴുതി കണ്ട. ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഈ പ്ലസ് മാറിയാലല്ലേ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം 4 × 6 × 13 ഡിവൈഡ് ബൈ 36 6 42 52 എന്ന് പറയാൻ പറ്റും കണ്ട. ഓക്കെ അല്ലേ? നോക്ക്, നിങ്ങളെ നോക്ക്, 4 52 ക്യാൻസൽ ചെയ്യാം. 4 5-ൽ ഒരു തവണ, 12-ൽ 3 13 കിട്ടുന്നു. ഈ 13 13 ക്യാൻസൽ ചെയ്താൽ നമുക്ക് ആൻസർ എത്രയെന്ന് എഴുതാൻ പറ്റൂടാ പറ? 6 ഡേയ്സ് എന്ന് എന്ത് ചെയ്യാൻ പറ്റും പറ? എഴുതാൻ പറ്റും കണ്ട. ഓക്കെ അല്ലേ? അപ്പോൾ വർക്ക് ആൻഡ് ടൈമിലെ ഓർ ഓർ ആൻഡ് മോഡൽ നമുക്ക് ചെയ്യാൻ പഠിച്ചു കണ്ട. ഈ ഓർ ഓർ ആൻഡ് മോഡൽ എന്ന് പറയുന്നത് ഇതാണ് കണ്ട. ഓർ ഓർ ആൻഡ് മോഡൽ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ആ പോർഷൻ ഇപ്പം നമുക്ക് ചെയ്യാറിയാം. അപ്പോൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താ? ഒരിക്കൽ കൂടെ പറയാം. ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ നേരെ ഗുണിക്കുക, ഡിവൈഡഡ് ബൈ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, കൂട്ടുക. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത്രയുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ ആൻസർ എന്ത് ചെയ്യാൻ പറ്റും പറ? ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. ക്ലിയർ ആണേ? കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കിതാ ഒരു ക്വസ്റ്റ്യനും കൂടെ പ്രാക്ടീസിന് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ ക്വസ്റ്റ്യൻ കണ്ട. ക്വസ്റ്റ്യൻ കണ്ടില്ലേ? 3 പുരുഷന്മാർ അല്ലെങ്കിൽ 5 കുട്ടികൾ ഒരു ജോലി 42 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. 3 പുരുഷന്മാർ അല്ലെങ്കിൽ 5 കുട്ടികൾ ഒരു ജോലി 42 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. അല്ലെങ്കിൽ എന്ന് പറയുന്ന വാക്ക് ഇവിടെ വിസിബിൾ ആണ് അല്ലേ? ശരിയല്ലേ? അതുകൊണ്ട് തന്നെ 3 പുരുഷന്മാർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓർ എന്നാണ് കണ്ടോ. 5 കുട്ടികൾ, 5 കുട്ടികൾ എന്ന് പറഞ്ഞാൽ 5 എന്നാണ് പറ, ചൈൽഡ് ആണ് കണ്ടോ. 5 കുട്ടികൾ ഈ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്യുന്നു? 42 ദിവസം കൊണ്ട് ചെയ്യുന്നു കണ്ടോ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതേ ജോലി 6 പുരുഷന്മാരും 4 കുട്ടികളും ചേർന്ന്, ചേർന്ന് എന്നുള്ളതാണ് പ്ലസ് കണ്ടോ.
എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഇതാണ് നമുക്കിവിടെ എന്ത് ചെയ്യാനുള്ള പറ കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, എങ്ങനെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ദാ നമ്മളിതൊന്ന് എടുത്തെഴുതാൻ വേണ്ടി ഓർ ഓർ ആൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ ഈ തന്നിരിക്കണേന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാൻ വേണ്ടി നമ്മൾ എടുത്തെഴുതിയിട്ടുണ്ട് കേട്ടോ. നോക്കൂ, നിങ്ങൾ നോക്കൂ, 3 പുരുഷന്മാരോ അല്ലെങ്കിൽ 5 കുട്ടികൾ ഒരു ജോലി 42 ദിവസം കൊണ്ട് ചെയ്യുന്നു. 6 പുരുഷന്മാരും 4 കുട്ടികളും ചേർന്ന് ആൻഡ് സ്റ്റേറ്റ്മെന്റ് എത്ര ദിവസം കൊണ്ട് ചെയ്യുന്നതാണ് അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഓർ സ്റ്റേറ്റ്മെന്റിലെ സംഖ്യകൾ നേരെ ഗുണിച്ചാൽ 3 × 5 × 42 ആണ് കണ്ട. ഓക്കെ അല്ലേ? ഡിവൈഡഡ് ബൈ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3 × 4 12 പ്ലസ് 5 × 6 എത്രയാണ് പറ? 30 ആണ് അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ 3 × 5 × 42 ഡിവൈഡഡ് ബൈ വീണ്ടും 42 വേണ്ട. ഓക്കെ ആണോ? ഈ 42 42 ക്യാൻസൽ ചെയ്താൽ 5 3 15 ദിവസം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ? ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ആൻസർ എത്രയെന്ന് എഴുതാൻ പറ്റൂടാ പറ? 15 ദിവസം എന്ന് എഴുതാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. 3 ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ധാരാളം പ്രാക്ടീസ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയടാ പറ? ഈ ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. സ്ഥിരം പോലീസ് കോൺസ്റ്റബിൾ, സ്ഥിരം LD, സ്ഥിരം PSC പരീക്ഷകളുടെ ഒരു വർക്ക് ആൻഡ് ടൈമിൽ നിന്ന് അവർ ചൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഈ പഠിച്ചത് കേട്ടോ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കിനി വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ഇതിൻ്റെ കുറച്ചും കൂടെ നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റണ്ടേ? വേണമല്ലോ, ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ സ്ഥിരം SSC പോലെയുള്ള പരീക്ഷകളിൽ ചോദിക്കണം ഇതിൻ്റെ മോഡൽ ശകലം ഒന്ന് മാറ്റി നമ്മൾ എന്ത് ചെയ്യണം പറയണം. അപ്പോൾ 2 ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ ചെയ്യണം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് പറ അറിയാനുള്ളത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ക്വസ്റ്റ്യനിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം പറ ഇതിനെ സ്വിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. നോക്കിക്കോ, നമുക്ക് തന്നെ ഒരുമിച്ച് വായിക്കാവേ. ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടോ, 3 പുരുഷന്മാർ അല്ലെങ്കിൽ 4 സ്ത്രീകളല്ലെങ്കിൽ 6 കുട്ടികൾ. നോക്ക് എത്ര പേരുണ്ടടാ? 3 പുരുഷന്മാർ അല്ലെങ്കിൽ 4 സ്ത്രീകൾ അല്ലെങ്കിൽ 6 കുട്ടികൾ. നോക്ക്, നിങ്ങൾ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം നേരത്തെ 2 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നമുക്ക് എത്ര പേരായി പറ? 3 പേരായി കണ്ട, 3 പേരായി. അല്ലെങ്കിൽ ബാക്കി നോക്കാം, ഒരു ജോലി 25 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു. ഓക്കെ, അടുത്ത് ചെയ്ത് തീർക്കുന്നു. ഇതേ ജോലി 2 പുരുഷന്മാരും 3 സ്ത്രീകളും 4 കുട്ടികളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് എന്ത് ചെയ്യും പറ? ചെയ്ത് തീർക്കും എന്നാണ് ആ ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്തിരിക്കണ പറ ചോദിച്ചിരിക്കണേ അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മളിവിടെ എന്ത് ചെയ്യണം പറ നോക്കാൻ പോണം കേട്ടാ. എങ്ങനെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്. നമുക്കിതൊന്ന് എടുത്തെഴുതി നോക്കാം. എടുത്തെഴുതുമ്പോൾ ദാ താഴോട്ട് എടുത്തെഴുതണം കേട്ടാ. നോക്കിക്കേ, 3 പുരുഷന്മാർ കണ്ട, 3 മെൻ, 3 പുരുഷന്മാർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓർ എന്നാണ് കേട്ടാ. ഓർ 4 സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ 4 വുമൺ എന്നാണ് കേട്ടാ. 4 സ്ത്രീകൾ. അടുത്ത് ഓർ ആണ് കേട്ടാ, അല്ലെങ്കിൽ ഓർ അല്ലെങ്കിൽ 6 കുട്ടികൾ എന്ന് പറഞ്ഞാൽ 6 ചൈൽഡ് എന്നാണ് കേട്ടാ. 6 കുട്ടികൾ ഒരു ജോലി 25 ദിവസം കൊണ്ട് ചെയ്യുന്നു കേട്ടാ. 25 ഡേയ്സ് ആണ്, 25 ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ പറയണത് ഏത് സ്റ്റേറ്റ്മെന്റ് എന്നാണ് പറ? ഓർ സ്റ്റേറ്റ്മെന്റ് എന്നാണ് നമ്മൾ ഇതിനെ എന്ത് ചെയ്യുക പറയുക കണ്ടോ. അപ്പോൾ ഓർ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് കണ്ടടേ, ഓർ സ്റ്റേറ്റ്മെന്റിൽ 2 പേരല്ല, പകരം എത്ര പേരുണ്ട് നോക്ക്, നിങ്ങൾ തന്നെ നോക്ക് കണ്ട എത്ര പേരുണ്ട്? 3 പേരുണ്ട് കണ്ട. ഇങ്ങനെ 3 പേര് വന്നാൽ പിന്നെ നമ്മളിത് നേരത്തെ ചെയ്തതുപോലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷനിൽ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റില്ല പറ, ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ അവിടെ നമുക്ക് മറ്റൊരു കാര്യം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതിനെ പറ്റിയാണ് നമ്മൾ പറയണത്. നമുക്ക് ബാക്കി ക്വസ്റ്റ്യനും കൂടെ നമുക്ക് എഴുതാം. അങ്ങനെയാണെങ്കിൽ രണ്ട് പുരുഷന്മാരും കണ്ട 2 മെൻ, രണ്ട് പുരുഷന്മാരും അടുത്ത് 3 സ്ത്രീകളും കണ്ട 3 വുമൺ, 3 സ്ത്രീകളും അടുത്ത് എത്രയാണ് പറ, 4 കുട്ടികളും ചേർന്ന്. നോക്കട്ടെ, നിങ്ങൾ നോക്ക്, രണ്ട് പുരുഷന്മാരും 3 സ്ത്രീകളും 4 കുട്ടികളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ഇത് ഓർ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ താഴെ കണ്ടുപിടിക്കാൻ പറഞ്ഞിങ്ങനെ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്യുമെന്നുള്ള ആൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് വർക്ക് ആൻഡ് ടൈമിലെ ഏത് മോഡൽ എന്ന് തന്നെ നമുക്ക് പറയാടാ പറ, ഓർ ഓർ ആൻഡ് മോഡൽ എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ, പറയാൻ പറ്റും അല്ലേ? ശരിയല്ലേ? അപ്പോൾ വർക്ക് ആൻഡ് ടൈമിലെ ഓർ ഓർ ആൻഡ് മോഡൽ കണ്ടുപിടിക്കാനുള്ള ഷോർട്ട് കട്ടാണ് നമ്മൾ 3 ക്വസ്റ്റ്യനിൽ പറഞ്ഞെങ്കിൽ അത് ചെയ്യാനുള്ള കറക്റ്റ് ഇക്വേഷനാണ് നമ്മളിവിടെ പറയണേ. എന്താണ് ഓർ ഓർ ആൻഡ് സ്റ്റേറ്റ്മെന്റ് ചെയ്യാനുള്ള കറക്റ്റ് ഇക്വേഷൻ എന്ന് ചോദിച്ചാൽ ആ ഇക്വേഷൻ ഇങ്ങനെയാണ് നമ്മൾ പറയാ, number of days divided by and by or ആണ് കേട്ടോ. അത്രേ ഉള്ളൂ. ഇത്രയും പഠിച്ചാൽ മതി, നിങ്ങൾ ഇത്രയും പഠിച്ചാൽ മതി. Number of days divided by and by or ആണ് കണ്ടോ. ഇതിൽ ആൻഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഓർ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ആ number of days divided by and by or എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ വെച്ച് നമുക്കിത് എന്ത് ചെയ്യാനായിട്ട് കഴിയൂടെ പറ, ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ അല്ലേ? അപ്പൊ number of days by and by or എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ എം കൊണ്ട് അവിടെ സൂചിപ്പിക്കണ മെൻ എന്നാണ് കേട്ടോ. മെന്നിന്റെ ആൻഡ് ബൈ ഓർ, അപ്പോൾ ഒരു ഭിന്നസംഖ്യയാണ്, പ്ലസ് അടുത്ത ആൻഡ് ബൈ ഓർ വുമൺ, വുമണിന്റെ ആൻഡ് ബൈ ഓർ പ്ലസ് അടുത്ത and by or of child കണ്ട. അപ്പോൾ 3 പേരുണ്ട് ചൈൽഡ്. ഇനി എത്ര പേര് വന്നാലും പ്രശ്നമില്ല, അത്രയും ഫ്രാക്ഷൻ അവിടെ അങ്ങ് എന്ത് ചെയ്താൽ മതി പറ, കൂട്ടിയാൽ മതി. കൂട്ടിയാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പറ്റും പറ, ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടെ നോക്കാവേ. ഇതാണ് 3 men or 4 woman or 6 child 25 days ആണ്. 2 men and 3 woman plus 4 child എത്ര ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പേജ് നിറഞ്ഞല്ലേ, നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളിത് ഷോർട്ടായിട്ട് അടുത്തതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ കേട്ടോ. നേരത്തെ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. 3 men or 4 woman or 6 child 25 days കണ്ട. അടുത്ത് 2 men and 3 woman and 4 child എത്ര ദിവസം കൊണ്ടെന്നാണ് കേട്ടോ. ഇക്വേഷൻ ഇവിടെ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല. Number of days divide by and by or ആണ് കേട്ടോ. അപ്പൊ നിങ്ങളിവിടെ നോക്ക്, ഇതാണ് നമ്മളെ ആൻഡ് സ്റ്റേറ്റ്മെന്റ് കേട്ടോ. ഇത് ആൻഡ് സ്റ്റേറ്റ്മെന്റ്, ഇതെന്താണ് പറ, ഓർ സ്റ്റേറ്റ്മെന്റ് അല്ലേ, ശരിയല്ലേ? ആൻഡ് ബൈ ഓർ ആണ് വേണ്ടത്, അതിനോടൊപ്പം നമ്പർ ഓഫ് ഡേയ്സ് ആണ് കേട്ടോ. ഇതാണ് നമ്മളെ number of days. Number of days എത്രയാ? 25 ആണ്. ഞാൻ ഇവിടെ എഴുതാണ് കേട്ടോ. നമ്പർ ഓഫ് ഡേയ്സ് ആരാണ്? 25 ആണ് കേട്ടോ. 25 divided by and by or of men, മെന്നിന്റെ and by or, ആൻഡിലെ സംഖ്യ ആരാ? 2 ആണ്, ബൈ ഓർ, ആർ എന്ന് പറഞ്ഞാൽ ആരാണ് പറ? 3 ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആൻഡിലെ സംഖ്യ 2 ആണ്, ഓറിലെ സംഖ്യ 3 ആണ്. 2/3 കണ്ട, ഓക്കെ ആണല്ലോ. പ്ലസ് അടുത്ത് വുമണിന്റെ ആൻഡ് ബൈ ഓർ, വിമന്റെ ആൻഡ് ബൈ ഓർ എന്ന് പറഞ്ഞാൽ വുമന്റെ ആൻഡ് 3 ആണ്, ഓർ ആരാണ് പറ? 4 ആണ്. അപ്പം വുമന്റെ ആൻഡ് ബൈ ഓർ എന്ന് പറഞ്ഞാൽ 3/4 പ്ലസ് കണ്ട, ഓക്കെ ആണോ? അടുത്ത് അതിനോടൊപ്പം പ്ലസ് ചെയ്യണം കണ്ട, ഓക്കെ അല്ലേ? അടുത്ത് ചൈൽഡിന്റെ ആൻഡ് ബൈ ഓർ, ആൻഡ് ആണ് മുകളിൽ 4/6 ആണ് കണ്ട, ഓക്കെ അല്ലേ? ഇത് ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് ഇവിടെ എന്ത് കിട്ടും പറ, ഈ പറഞ്ഞതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഫ്രാക്ഷൻ നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ഫ്രാക്ഷൻ ഒന്ന് ചെയ്യാം. ഫ്രാക്ഷൻ ചെയ്യുമ്പോൾ നോക്കിക്കോ, ഇവിടെ 2/3 ആണ് ആദ്യം വന്നത്, അടുത്ത് 3/4 ആണ് അടുത്ത് വന്ന്, അടുത്ത് 4/6 ആണ് വന്നത് അല്ലേ? ശരിയല്ലേ? ഈ 4ഉം 6ഉം ക്യാൻസൽ ചെയ്തപ്പോൾ ഇവിടെ 2/3 എന്ന് കിട്ടി കണ്ടോ, 2/3. അപ്പോൾ ഈ 2/3 ഈ 2/3 കൂടെ കൂട്ടിയാൽ താഴെ 3 തന്നെ മുകളിൽ 4 വരും അല്ലേ? ശരിയല്ലേ? നോക്ക്, ഈ 3 ഈ 3യും അതുപോലെ എഴുതാമല്ലോ, 3 2 2 കൂടെ കൂട്ടിയാൽ 4, 4/3. ഫ്രാക്ഷൻ കൂട്ടണേ, അത് ഓൾറെഡി അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കണേ. പ്ലസ് 3/4 ആണ് അല്ലേ? ശരിയല്ലേ? ഇതല്ലേ നമ്മളെ ഭിന്നസംഖ്യ വരിക. ആ മൂന്ന് ഭിന്നസംഖ്യയിൽ 3 കോമൺ ആയിട്ട് വരുന്ന 3 നമ്മൾ കൂട്ടി കണ്ട. അപ്പോൾ ന്യൂമറേറ്റർ കൂട്ടിയപ്പോൾ 4/3 വന്ന് പ്ലസ് 3/4 ആണ്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ കൂട്ടാണെന്ന് അറിയാം അല്ലേ? ശരി, എന്തെയാ ഡിനോമിനേറ്റർ ഗുണിക്കുമ്പോൾ 3 × 4 എന്ന് വരും അല്ലേ? 4 × 3 12 ആണ്. മുകളിൽ 4 × 4 16 പ്ലസ് 3 × 3 9 എന്ന് വരും അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ചെയ്യുമ്പോൾ 16 പ്ലസ് 9 ബൈ 12 എന്ന് വരും അല്ലേ? 4 3 12, അപ്പം 25/12 ആണ്. ഇതാണ് ഈ ഫ്രാക്ഷൻ്റെ ആൻസർ കേട്ടോ. അപ്പോൾ ഈ ഫ്രാക്ഷൻ്റെ ആൻസർ 25/12 ആണ്. അപ്പോൾ നമ്മളതിൽ ഓൾറെഡി ഒരു 25 ഉണ്ട്. ആ ഫ്രാക്ഷൻ ഗുണിച്ചപ്പോഴും നമുക്ക് 25/12 എന്നാണ് വന്നത് അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഈ ഫ്രാക്ഷൻ എങ്ങനെ ചെയ്യണമെന്ന് അറിയാലോ. വലിയ ഫ്രാക്ഷനിൽ താഴെ ഡിനോമിനേറ്റർ മുകളിൽ എഴുതണം. അപ്പോൾ 25 × 12/25 എന്ന് എഴുതാൻ പറ്റും കണ്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ that is 12 days. Answer എത്ര ദിവസം എന്ന് എഴുതാൻ പറ്റുള്ളൂ പറ? 12 ഡേയ്സ്. അപ്പം ഈ ഇക്വേഷൻ വെച്ച് ചെയ്യണമെങ്കിൽ ഇത് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഷോർട്ട് കട്ടിൽ നമുക്ക് ചെയ്യാൻ രണ്ട് പേരുണ്ടെങ്കിലേ പറ്റുള്ളൂ. രണ്ട് പേരുണ്ടെങ്കിൽ ഷോർട്ട് കട്ട് ചെയ്യണതിന് എപ്പോഴും നല്ലത്. എപ്പോഴും നമുക്ക് നല്ലത് എന്ത് ചെയ്യണം തന്നെയാണ് പറ, ഷോർട്ട് കട്ട് ചെയ്യണം. എന്നാൽ രണ്ട് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഷോർട്ട് കട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളവിടെ ഇക്വേഷൻ പറയണം. എന്താണ് നമ്മൾ ഇക്വേഷൻ എന്ന് ചോദിച്ചാൽ number of days divide by എന്താണ് പറ, ആൻഡ് ബൈ ഓർ ആണ്. ഓക്കെ, അപ്പോൾ number of days divide by and by or എന്ന് പറയുന്ന ഒരു ഇക്വേഷനിൽ ഇട്ടാൽ നമുക്ക് ഇതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. That is 12 days ആണ് കേട്ടോ. And by or plus and by or plus എത്ര പേരുണ്ടോ അവരുടെ എല്ലാം ആൻഡ് ബൈ ഓർ നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നാൽ മതി പറ, കൂട്ടിയാൽ മതി. അങ്ങനെ കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ ആൻസർ എന്ത് ചെയ്യാനായിട്ട് പറ്റൂടാ പറ, സോൾവ് ചെയ്യാനായിട്ട് കഴിയും. Then answer നമുക്ക് ഇവിടെ കിട്ടിയത് 12 ഡേയ്സ് എന്നാണ് കേട്ടോ. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. അപ്പം കുറച്ച് നല്ല ക്വസ്റ്റ്യൻ, ഇത് കുറച്ച് കൂടെ നമ്മൾ ഡിഗ്രി ലെവലിൽ ഒന്ന് കാഴ്ചപ്പാടിൽ കൂടെ ചെയ്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ correct equation number of days divide by and by or എന്നാണ് കേട്ടോ. ഓക്കെ ആണോ? ഇതാ പ്രാക്ടീസിന് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ ചെയ്യണം കേട്ടോ. ഇതാ പ്രാക്ടീസിന് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്തപ്പം ഇതാണ് നമ്മൾ ക്വസ്റ്റ്യനെ. നോക്ക്, 5 പുരുഷന്മാരോ 6 സ്ത്രീകളോ 3 കുട്ടികളോ, കണ്ട 3 പേരുണ്ടേ. ഒരു ജോലി 38 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു. ഇതേ ജോലി 6 പുരുഷന്മാരും 4 സ്ത്രീകളും 2 കുട്ടികളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് എന്ത് ചെയ്യും പറ, ചെയ്ത് തീർക്കും കേട്ടോ. അപ്പൊ പുരുഷന്മാരോ സ്ത്രീകളോ കുട്ടികളോ, അതിനർത്ഥം എന്താണ് പറ, ഓർ സ്റ്റേറ്റ്മെന്റ് എന്നാണ് അല്ലേ? അപ്പൊ ഓർ സ്റ്റേറ്റ്മെന്റിൽ എന്താ പറയണേ? 5 മെൻ ഓർ എന്താണ് 6 വുമൺ ഓർ അടുത്തെന്താ 3 ചൈൽഡ്. കണ്ട ഓർ ആണ്, ഓർ ഇട്ട് that is അവർ എത്ര ദിവസം കൊണ്ടാണ് ചെയ്യണേ? 38 ഡേയ്സിലാണ് എന്ത് ചെയ്യണേ പറ, ചെയ്യണേ. ഇതേ ജോലി അടുത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കണേ എന്താ? 6 മെൻ പ്ലസ് 6 പുരുഷന്മാരും 4 വുമൺ 4 സ്ത്രീകളും പ്ലസ് 2 കുട്ടികളും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഇതാണ് ക്വസ്റ്റ്യൻ കണ്ടാ, ശരിയല്ലേ? അപ്പോൾ ഓർ ഓർ ആൻഡ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയണം. പുരുഷന്മാരോ സ്ത്രീകളോ കുട്ടികളോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഓർ സ്റ്റേറ്റ്മെന്റ് ആണ്.
കണ്ടുപിടിക്കാൻ നമ്മളുടെ അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ് പറ? ആൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ, ശരിയല്ലേ? അപ്പൊ ഇങ്ങനെ വന്നാൽ നമുക്കിത് ചെയ്യാനുള്ള ഇക്വേഷൻ നമ്മളിതാ വീണ്ടും ഇവിടെ എഴുതിയിട്ടുണ്ട്. That is number of days divided by and by or കണ്ടോ, number of days divided by and by or. അപ്പം മെൻ ഉണ്ടെങ്കിൽ മെൻ, വുമൺ എങ്കിൽ വുമൺ, ചൈൽഡ് എങ്കിൽ ചൈൽഡ്, ഇനി ആരുണ്ടെങ്കിലും എന്ത് ചെയ്യണം പറ? അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരെയും കൂടെ ചേർത്ത് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പറ? ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ദാ ഇവിടെ സ്ഥലമില്ലല്ലോ, ദാ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, അതേ ക്വസ്റ്റ്യൻ തന്നെ ഇവിടെ നമുക്കിത് എന്ത് ചെയ്ത് നോക്കാം പറ? ചെയ്ത് നോക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ ആ 5 men or 6 women or 3 child 38 days. അങ്ങനെയാണെങ്കിൽ 6 പുരുഷന്മാരും 4 സ്ത്രീകളും 2 കുട്ടികളും ചേർന്ന് എത്ര ദിവസം അല്ലേ? ഇക്വേഷൻ അറിയാലോ, നമ്പർ ഓഫ് ഡേയ്സ് എന്താ? നമ്പർ ഓഫ് ഡേയ്സ് 38 ആണ് അല്ലേ? Divide by and by or ആണ്. ആൻഡ് സ്റ്റേറ്റ്മെന്റ് ഇതാണ് കണ്ടോ, ആൻഡ് ബൈ ഓർ ആണ്. അപ്പം 6/5 കണ്ടോ, ശരിയല്ലേ? ഓക്കെ ആണല്ലോ. പ്ലസ് അടുത്ത ആൻഡ് ബൈ ഓർ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം പറ? അതാ 4 ബൈ എന്താണ് 6 ആണ് അല്ലേ? ആൻഡ് ബൈ ഓർ. അടുത്ത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും പറ? 2 ബൈ എന്ത് ചെയ്യാൻ പറ? 3 എന്ന് എഴുതാം അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഫ്രാക്ഷൻ മാത്രം നമുക്കൊന്ന് എടുത്ത് കൂട്ടി നോക്കാം. ഫ്രാക്ഷൻ കൂട്ടുമ്പോഴേ 6/5 ഉണ്ട്, അതുപോലെ തന്നെ 4/6 ഉണ്ട്, പ്ലസ് എന്താ ചെയ്യേണ്ടത്? 2/3 ആണ്. നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്, ഇത് 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ 2 ഇവിടെ 3 ആണല്ലോ. അപ്പോൾ 2/3 ഇവിടെ നമുക്ക് കൂട്ടാണ്ട് അല്ലേ? ശരിയല്ലേ? അപ്പോൾ അത് ഇവിടെ 3ഉം 3ഉം കൂട്ടുമ്പോൾ 3 തന്നെയാണ്. അപ്പോൾ ഇവിടെ 6/5 ആണ്. ഫ്രാക്ഷൻ കൂട്ടുമ്പോൾ അവിടെ 3 തന്നെ വരും. കോമൺ ആയിട്ട് 2 2 4 ആണ് കണ്ടോ, 4/3 എന്നാണ് അവിടെ വരിക. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത് ചെയ്യണം അറിയാലോ, എങ്ങനെയാണ് ചെയ്യണേ? ഡിനോമിനേറ്റേഴ്സ് ഗുണിക്കണം. ഡിനോമിനേറ്റേഴ്സ് ഗുണിക്കുമ്പം 5 × 3 എന്നാണ് വരണത്. താഴെ മുകളിൽ വരേണ്ടത് 6 × 3 6 × 3 പ്ലസ് 5 × 4 അല്ലേ? ശരിയല്ലേ? എങ്ങനെയല്ലേ ഇത് വരേണ്ടത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഗുണിക്കുമ്പോൾ കിട്ടേണ്ട ആൻസർ എന്താ? താഴെ 15 കിട്ടണം, മുകളിൽ 18 പ്ലസ് 20 എന്ന് വരും അല്ലേ? ശരിയല്ലേ? ആൻസർ അപ്പം 38/15 എന്നാണ് പറഞ്ഞത് കേട്ടോ. അവിടെ ആൻസർ നമുക്ക് എത്രയെന്നാണ് വരേണ്ടത്? 38/15. അപ്പോൾ ഈ ഫ്രാക്ഷൻ ചെയ്തപ്പോൾ നമുക്ക് അവിടെ കിട്ടിയ ആൻസർ 38/15. അപ്പോൾ ഇവിടെ നമുക്ക് മെയിൻ ഇക്വേഷനിൽ നമുക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഓൾറെഡി നമുക്ക് അവിടെ ഒരു 38 ഉണ്ട്. പിന്നെ നമുക്ക് കിട്ടേണ്ട ആൻസർ 38/15 എന്നാണ് അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേ? ഓർമ്മയുണ്ടല്ലോ, ഈ 15 നമ്മൾ മുകളിൽ എഴുതും. അപ്പോൾ 38 × 15 ഡിവൈഡ് ബൈ 38 എന്ന് എഴുതാം അല്ലേ? ശരിയല്ലേ? ഈ 38 ഈ 38 ക്യാൻസൽ ചെയ്താൽ that is 15 days എന്ന് പറയാം കേട്ടോ. എത്ര ദിവസം നമുക്ക് പറയാൻ പറ്റൂടാ പറ? 15 ഡേയ്സ്, 15 ദിവസം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ? പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നോക്ക്, നമ്മളിപ്പോൾ വർക്ക് ആൻഡ് ടൈമിലെ ഓർ ഓർ ആൻഡ് മോഡൽ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ എന്ത് ചെയ്തത് പറ? പഠിച്ചത്. ശരിയല്ലേ? അപ്പോൾ ഓർ ഓർ ആൻഡ് മോഡൽ നമുക്ക് എപ്പോഴും നമ്മളെ പരീക്ഷാ കാഴ്ചപ്പാടിൽ നമുക്ക് ഷോർട്ട് കട്ട് മെത്തേഡ് മതി, ഉപയോഗിച്ചാൽ മതി. പക്ഷേ രണ്ട് പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് ഉപയോഗിക്കാനായിട്ട് കഴിയൂ. രണ്ട് കൂടുതൽ പേരുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് നമുക്ക് അവിടെ അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, രണ്ട് കൂടുതൽ ആൾക്കാർ വരുമ്പോൾ ഒരു ഇക്വേഷൻ ഉപയോഗിക്കണം. ആ equation number of days divide by and by or എന്നാണ്. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ 5 ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മോഡലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ questions or or and type എന്ന് എന്ത് ചെയ്താൽ മതി പറ? സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യണം പറ? ചെയ്യണം. കുറച്ച് ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ടെലഗ്രാം ചാനൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും പറ? ഒരു സ്കോർ പോവാതെ, ഒരു മാർക്ക് പോവാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുവരെ ക്ലാസ് കണ്ട എല്ലാവർക്കും എൻ്റെ പേരിൽ, സൂപ്പർ നോട്ട്സിൻ്റെ പേരിൽ നന്ദി കേട്ടോ. ഓക്കെ അല്ലേ? Thank you.